Lok Sabha തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് ഒരിടത്തും B J P തരംഗമോ മോദി തരംഗമോ നിലനിൽക്കുന്നില്ലെന്നാണ് കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസിലെ കിങ് മേക്കറുമായ dkshivakumar പറയുന്നത്. ഇക്കുറി ഇൻഡ്യാ സഖ്യം ദേശീയ തലത്തിൽ സർക്കാർ രൂപീകരിക്കുമെന്നതിൽ സംശയം വേണ്ട. വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് ബി ജെ പിയും മോദിയും ആവർത്തിക്കുന്നുണ്ടെങ്കിലും തിരിച്ചടി ഉണ്ടാകുമോ എന്ന് അവർക്ക് നല്ല രീതിയിൽ ആശങ്കയുണ്ട്. നരേന്ദ്രമോദിക്കും ബി ജെ പി നേതാക്കൾക്കും ഉറക്കമില്ലാത്ത രാത്രികളാകും ഈ തെരഞ്ഞെടുപ്പ് സമ്മാനിക്കുകയെന്നും dkshivakumar പറഞ്ഞു. തിരുവനന്തപുരത്ത് ശശി തരൂരിൻ്റെ പ്രചാരണത്തിനായി റോഡ് ഷോയിൽ പങ്കെടുത്ത ശേഷം ഇന്ദിരാഭവനിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന കൂട്ടത്തിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞത്. യു പി എ സഖ്യം വലിയ പ്രതിസന്ധിയിൽ നിന്ന ഘട്ടത്തിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളം പത്തൊമ്പത് എം പിമാരെ സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ കേരളത്തോട് കോൺഗ്രസിന് ഒരു പ്രത്യേക മമതയുണ്ട്. രാജ്യത്തിൻ്റെ ചരിത്രം തന്നെയാണ് കോൺഗ്രസിൻ്റെ ചരിത്രവും. ആ ചരിത്രവും കോൺഗ്രസിൻ്റെ മതേതര ജനാധിപത്യ നിലപാടുകളിലും വിശ്വസിക്കുന്നവരാണ് മലയാളികളെന്നും അതുകൊണ്ട് തന്നെ ഇത്തവണയും അതിഗംഭീര വിജയം യു ഡി എഫിന് കേരളം നൽകുമെന്നും രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ മത്സരിക്കാൻ അവസരം നൽകിയതിന് കേരളത്തിലെ ജനങ്ങളോട് പ്രത്യേക നന്ദിയുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ശശി തരൂരിനെ വലിയ ഭൂരിപക്ഷത്തിൽ തിരുവനന്തപുരത്തുകാർ വിജയിപ്പിക്കും. ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ കേരളത്തിനോ കർണാടകത്തിനോ വേണ്ടി എന്ത് സംഭാവനയാണ് നൽകിയതെന്നും ഡി കെ ചോദിച്ചു. മന്ത്രി എന്ന നിലയിൽ എത്രമാത്രം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാമായിരുന്നു? കേരളത്തിലെ I T മേഖലകളിൽ അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്യാനാകുമായിരുന്നു? കേരളത്തിൽ ഏതെങ്കിലും പദ്ധതിക്ക് വേണ്ടി ഒരു കല്ല് പോലും ഇടാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുണ്ടെങ്കിൽ അത് വ്യക്തമാക്കാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകളെക്കുറിച്ചോ വ്യക്തി ജീവിതത്തെക്കുറിച്ചോ താനൊന്നും ഇപ്പോൾ പറയുന്നില്ല എന്നും ശിവകുമാർ പറഞ്ഞു. വലിയ ശക്തനെന്ന് അവകാശവാദം മുഴക്കി നരേന്ദ്രമോദി നൂറിലധികം സിറ്റിംഗ് എം പിമാരെയാണ് മാറ്റിയത്. ദക്ഷിണേന്ത്യ ലക്ഷ്യം വെച്ചാണ് ബി ജെ പിയുടെയും മോദിയുടെയും ഇപ്പോഴത്തെ പ്രചരണം. പക്ഷേ അത് നടക്കാൻ പോകുന്നില്ല. ദക്ഷിണേന്ത്യയിൽ അവർ യാതൊരു നേട്ടവും ഉണ്ടാക്കില്ല. കേന്ദ്രമന്ത്രിമാരും സിറ്റിംഗ് എം പിമാരും ഉൾപ്പെടെയുള്ള പ്രമുഖർ എല്ലാവരും ഇത്തവണ തോൽക്കും. കേരളം, തമിഴ്നാട്, കർണാടക, തെലങ്കാന ഉൾപ്പെടെ ദക്ഷിണേന്ത്യയിൽ ഇന്ത്യ മുന്നണി വൻ മുന്നേറ്റമുണ്ടാക്കും. ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്യുന്നത് ബി ജെ പിയെ സഹായിക്കുന്നതിന് തുല്യമാണ്. അത് ജനങ്ങൾക്കറിയാം. തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ പ്രതികരണം ആ രീതിയിലായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുമുന്നണി കേരളത്തിൻ്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തി. സംസ്ഥാന സർക്കാരാകട്ടെ സാമ്പത്തിക രംഗം അപ്പാടെ തകർത്തു കളയുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്തവണ ബി ജെ പിക്ക് എതിരെ രൂപം കൊണ്ട പ്രതിപക്ഷ ഐക്യമുന്നണിയായ ഇൻഡ്യാ സഖ്യം പ്രതീക്ഷയർപ്പിക്കുന്നത് സൗത്ത് ഇന്ത്യയിലാണ്. കേരളവും കർണാടകയും തമിഴ്നാടും തെലങ്കാനയും അവർക്ക് മികച്ച വിജയം സമ്മാനിക്കുമെന്നാണ് അവർ കണക്കുകൂട്ടുന്നത്. ബംഗാൾ, മഹാരാഷ്ട്ര, ബീഹാർ, ഡൽഹി, പഞ്ചാബ്, ഹിമാചൽ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ നിന്നും കൂടി ലഭിക്കുന്ന സീറ്റുകൾ കൂട്ടുമ്പോൾ ബി ജെ പിയെ തളക്കാൻ അവർക്ക് ആകുമെന്നാണ് ഇന്ത്യ മുന്നണി കണക്കുകൂട്ടുന്നത്.